നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും ഒരു രൂപയ്ക്ക് അൺലിമിറ്റഡ് കാളും ദിവസം രണ്ട് ജി ബി ഡേറ്റയും, ഞെട്ടിക്കുന്ന ഓഫറല്ലേ? അത്തരത്തിലുള്ള ഒരു ഓഫറുമായിട്ട് ഒരു ടെലഫോൺ കമ്പനി വന്നിരിക്കുകയാണ്. അത് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു രൂപയ്ക്ക് ഇത്ര അധികം ഓഫർ നൽകുന്നത് മുപ്പത് ദിവസത്തേക്കാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, അതായത് അൺലിമിറ്റഡ് കോളും രണ്ട് G B four G data ഒരു ദിവസം, അതോടൊപ്പം നൂറ് എസ് എം എസ് ഓരോ ദിവസവും അയക്കാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിലുള്ള ഒരു ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത് ബി എസ് എൻ എല്ലാണ്. നമുക്കറിയാം, ജിയോയും എയർടെല്ലും ഒക്കെ കുത്തക മുതലാളിമാരുടെ കമ്പനിയാണ്. ഇപ്പോൾ വലിയ രീതിയിലാണ് ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഓഫറുമായിട്ട് മുന്നോട്ട് വരുന്നത് ബി എസ് എൻ എല്ലാണ്. അതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്. ഈ ഒരു ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യദിനത്തോട് അനുബന്ധിച്ചാണ്. അതായത് ഓഗസ്റ്റ് ഒന്ന് ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെയാണ് ഈ ഓഫർ നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിന് ചില നിബന്ധനകളുണ്ട്. ഈ ഓഫർ പ്രകാരമുള്ള നിബന്ധന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു രൂപയായിട്ട് നമ്മളൊരു പുതിയ സിം എടുക്കണം. അതായത് പഴയ ഉപഭോക്താക്കൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഓഫർ ലഭിക്കത്തില്ല. ഒരു രൂപ കൊടുത്ത് ഒരു സിം എടുത്തു കഴിഞ്ഞാൽ ആ സിമ്മിന് മുപ്പത് ദിവസം വാലിഡിറ്റി കിട്ടും. ആ വാലിഡിറ്റിയിൽ ഉൾപ്പെടുന്നതാണ് ഈ അൺലിമിറ്റഡ് കാളും ദിവസം രണ്ട് ജി ബി ഫോർ ജി ഡേറ്റയാണ് ലഭിക്കുന്നത്. നമുക്കറിയാം, ബി എസ് എൻ എല്ലിന് ഫൈവ് ജി ഡേറ്റ ഇല്ല. അപ്പോൾ അത് ലഭിക്കും. ഓരോ ദിവസം നൂറ് എസ് എം എസ് അയക്കുവാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ഒരു offer B S N L പോലുള്ള ഒരു കമ്പനി അവതരിപ്പിക്കുന്ന സമയത്ത് വേറൊരു സംശയം ഉണ്ടാവും. ഈ ഒരു രൂപ കൊടുത്ത് ഒരു സിം എടുക്കുന്ന സമയത്ത് ഈ മുപ്പത് ദിവസത്തേക്ക് ഈ അൺലിമിറ്റഡ് ഈ കാളും ഈ ഈ പറഞ്ഞ എസ് എം എസും ഈ ഡേറ്റയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ എന്ത് ചെയ്യും? ഇതുപോലെ ഒരു രൂപയ്ക്ക് ചാർജ് ചെയ്താൽ മതിയോ എന്നുള്ള ചോദ്യം വരും. അങ്ങനെ സാധിക്കത്തില്ല. അതായത് ഈ ആഗസ്റ്റ് ഒന്ന് മുതൽ ആഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ മാത്രമേ ഈ ഓഫർ നിലനിൽക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നതും ഈ സ്വാതന്ത്ര്യ ദിനത്തോടു കൂടിയാണ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ മുപ്പത്തൊന്ന് വരെ ഈ സിം, ഇത്തരത്തിലുള്ള സിം ഒരു രൂപ കൊടുത്ത് നമുക്ക് എടുക്കുവാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഈ ഓഫർ സംബന്ധിച്ചിട്ടുള്ള ഈ അറിയിപ്പിന്റെ ഡീറ്റെയിൽസ് ഈ ബി എസ് എൻ എല്ലിന്റെ എക്സ് ഹാൻഡിലാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ആ എക്സ് ഹാൻഡിൽ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. അതായത് പ്രധാനപ്പെട്ട നഗരങ്ങളിൽ മാത്രമേ ഫോർ ജി ഡേറ്റ ലഭിക്കുന്നുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, ജിയോയും എയർടെല്ലും ഒക്കെ ഫോർ ജി എന്നൊക്കെ എന്നേ മാറി അതിനുശേഷം ഫൈവ് ജി ആയി. ഫൈവ് ജി മൊബൈലുകൾ നിലവിൽ വന്നു. ഫോർ ജി മൊബൈലുകൾ ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഫൈവ് ജിക്ക് തന്നെ വളരെയധികം സ്പീഡ് കുറവാണ് പല സ്ഥലങ്ങളിലും. അപ്പോൾ കേരളം സംബന്ധിച്ച് നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരുപാട് ഗ്രാമപ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ ബി എസ് എൻ എൽ കിട്ടാൻ വളരെയധികം പ്രയാസമാണ്. അപ്പോൾ ഈ ബി എസ് എൻ എൽ എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ ഈ ഒരു സ്ഥാപനം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അതായത് ബി എസ് എൻ എല്ലിൽ നിന്നും ആളുകൾ ദിനം പ്രതി കൊഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ജിയോയിലൊക്കെ എയർടെല്ലിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വരിക്കാർ ഇവർക്ക് കുറഞ്ഞു വരികയാണ്. അതായത് ഈ സ്ഥാപനം പൂട്ടുന്ന ഒരു വക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു ഓഫർ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിലവിലിരിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഓഫർ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചധികം ബെനിഫിറ്റ് കിട്ടും. അല്ലെങ്കിൽ ഇത് കുറച്ചധികം മാസങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുത്താൽ പുതിയ പുതിയ വരിക്കാര് B S N L SIM എടുക്കാൻ വേണ്ടി തയ്യാറാവും. പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ജിയോ എയർടെലും ഒക്കെ വലിയ ആ രീതിയിൽ കുത്തനെ ഇതിന്റെയൊക്കെ റേറ്റുകൾ, താരിഫുകൾ കൂട്ടിയ സമയത്ത് ഒരുപാട് ആളുകൾ ബി എസ് എൻ എല്ലിലേക്ക് മാറി. അപ്പോൾ ബി എസ് എൻ എല്ലിലേക്ക് മാറാൻ എല്ലാവരും തയ്യാറാണ് എങ്കിലും ശരിയായ രീതിയിലുള്ള നെറ്റ്വർക്ക് ഒരു സ്ഥലങ്ങളിൽ ലഭിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത്. എന്തുകൊണ്ടും ബി എസ് എൻ എൽ ഉപയോഗിക്കുന്നതാണ് ലാഭകരം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നാൽ ഇത്തരത്തിൽ ലാഭകരമായിട്ട് നമുക്ക് ഗവൺമെന്റ് സിം ഇങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുമെങ്കിലും ശരിയായ രീതിയിൽ ഡേറ്റയും ശരിയായ രീതിയിലുള്ള നെറ്റ്വർക്കും നമുക്ക് ലഭിക്കാത്തതുകൊണ്ട് അത് ശരിയായ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ മൊബൈൽ ഓണാക്കി ചില കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് റേഞ്ച് കിട്ടുന്നില്ല എന്നുള്ള വലിയൊരു പരാതി എല്ലാ ആളുകളിൽ നിന്നുമുണ്ട്. അതുകൊണ്ടാണ് BSNL പല ആളുകളും ഉപേക്ഷിക്കുന്നത്. അഞ്ഞൂറ് രൂപ വില കൊടുത്ത് വെളിച്ചെണ്ണ വാങ്ങിച്ച് പത്ത് രൂപയുടെ പപ്പടം മറക്കുന്ന ശീലമാണ് മലയാളികൾക്കുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓഫറുകൾ ഒരു കാരണവശാലും മലയാളികൾ സ്വീകരിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതായത് നല്ല രീതിയിലുള്ള സേവനം, അതായത് ജിയോയും എയർടെലൊക്കെ നൽകുന്ന രീതിയിലുള്ള നല്ല സേവനം BSNL നൽകിയാൽ മാത്രമേ ഈ ജനങ്ങൾ ഇത് സ്വീകരിക്കത്തുള്ളൂ. അല്ലാതെ ഇത്തരത്തിലുള്ള ഓഫർ കൊടുത്ത് BSNLലേക്ക് ആളിനെ ആകർഷിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.